ഓച്ചിറ 28-ാം ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ 3-ന് ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തും. രാവിലെ 6 മുതലാണ് ഗതാഗത ക്രമീകരണം.
ആലപ്പുഴ ഭാഗത്തുനിന്ന് കൊല്ലം ഭാഗത്തേക്ക് പോകുന്ന വലിയ വാഹനങ്ങൾ നങ്ങിയാർകുളങ്ങര കവലയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് തട്ടാരമ്പലം, മാവേലിക്കര, രണ്ടാംകുറ്റി, കറ്റാനം വഴി ചാരുമൂട്ടിലെത്തി തെക്കോട്ട് തിരിഞ്ഞ് ചക്കുവള്ളി വഴി കരുനാഗപ്പള്ളി ഭാഗത്തേക്ക് പോകണം. കെഎസ്ആർടിസി ബസ്സുകൾ കായംകുളത്ത് നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് ചാരുമൂടെത്തി അവിടെ നിന്ന് ചക്കുവള്ളി വഴി കരുനാഗപ്പള്ളി ഭാഗത്തേക്കാണ് പോകേണ്ടത്. കാറുകൾ ഉൾപ്പെടെയുള്ള ചെറിയ വാഹനങ്ങൾ കായംകുളത്ത് നിന്ന് കെപി റോഡ് വഴി ചാരുമൂട്, തഴവാമുക്ക്, ചൂനാട്, മണപ്പള്ളി, അരമത്തുമഠം, പുതിയകാവ് വഴി കരുനാഗപ്പള്ളി ഭാഗത്തേക്ക് പോകണം. കൊല്ലം ഭാഗത്തുനിന്ന് ആലപ്പുഴയിലേക്ക് പോകുന്ന വാഹനങ്ങൾ കരുനാഗപ്പള്ളി ലാലാജി ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് പണിക്കർക്കടവ് പാലം വഴി തീരദേശപാത വഴി അഴീക്കലിലെത്തി വലിയഴീക്കൽ പാലം വഴി കായംകുളം, ആലപ്പുഴ ഭാഗത്തേക്ക് പോകാം. തിരുവനന്തപുരത്തു നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ഹെവി വാഹനങ്ങൾ കൊട്ടിയത്തുനിന്ന് തിരിഞ്ഞ് കണ്ണനെല്ലൂർ, കുണ്ടറ, ഈസ്റ്റ് കല്ലട, ഭരണിക്കാവ്, ചക്കുവള്ളി, ചാരുമൂട്, കായംകുളം വഴി എറണാകുളത്തിന് പോവുകയോ കെഎംഎംഎൽ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യുകയോ കൊല്ലം മുതൽ കരുനാഗപ്പള്ളി വരെയുള്ള ഹൈവേ വികസിപ്പിച്ച സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്ത ശേഷം നിയന്ത്രണം തീരുന്ന മുറയ്ക്ക് യാത്ര തുടരുകയോ ആവാമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. News bureau, Ochira.